ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. കരിമീൻ പൊള്ളിച്ചതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. ഉപ്പും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും നാരങ്ങാ നീരും ചേർത്ത് നല്ലവണ്ണം കരിമീനിൽ പുരട്ടി കുക്ക് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കിടന്ന് അത്യാവശ്യം അത് നല്ലവണ്ണം വേ വെന്ത് മീൻ നല്ല തിരിച്ചു മറിച്ചിട്ട് നല്ലവണ്ണം വേവിക്കണം. നല്ലവണ്ണം വെന്തതിന് ശേഷം അത് നമ്മൾ ഒരു ഒരു ചട്ടിയിലേക്ക് മാറ്റണം. ഇതിൽ നമുക്ക് ഈ കരിമീനല്ലാത്ത മീൻ നമുക്ക് ഇഷ്ടമുള്ള മീനുകൾ വാങ്ങിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതായത് ആഗോലി അങ്ങനത്തെ അത്യാവശ്യം നന്ന ചെറുതല്ലാത്ത മീനുകൾ നമുക്ക് അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. മറ്റൊരു ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് രണ്ടോ മൂന്നോ വലിയ ഉള്ളി കൊത്തി അരിഞ്ഞത് ഇട്ട് അത് നന്നായി ഇളക്കി നന്നായി ഇളക്കി അത് വാടി വരു വരുന്നത് വരെ ഇളക്കണം. അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് ആ ഉപ്പ് ചേർക്കുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് അത് വാടി വരും. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നല്ലവണ്ണം നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് തക്കാളി ഒരു മൂന്ന് തക്കാളിയെങ്കിലും കുനുകുന അരിഞ്ഞ് അതിൽ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്കുള്ള മസാലക്കൂട്ടാണ് ഇനി ഇടാൻ പോകുന്നത്.
ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞ് ചേർക്കുക. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, മുളക് പൊടി ഒരു ഒന്നൊന്നര ടീസ്പൂണ്. ഇതിന് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ട് കുറയ്ക്കുക എന്താണെങ്കിലും ചെയ്യാം. ഈ മസാലക്കൂട്ടുകൾക്ക് പുറമെ ഗരം മസാല ഒരു അര ടീസ്പൂണ് കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഒന്ന് ചേർക്കാം. ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന മുളക് പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും മല്ലി ഇലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ കളറൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്, നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് അതിന് ശേഷം നമ്മൾക്ക് ഒരു പുതിയ ഐറ്റം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലവണ്ണം അത് യോജിപ്പിക്കണം. അതൊരു മസാല രൂപം ആകണത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് നമുക്ക് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. മസാലയൊക്കെ നല്ല ക്ലിയറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണം നല്ല മണം വരുന്നുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓഫാക്കി നല്ല അത് ചൂടാറിയതിന് ശേഷം വാഴന്റെ ഇല വാട്ടി അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ മസാലക്കൂട്ട് നിരത്തി വെക്കണം. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള മീൻ, കറിവേപ്പില ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വെക്കാം കേട്ടോ, അത് മസ്റ്റാണ്.
ഇതിൻ്റെ മുകളിലേക്ക് നല്ലവണ്ണം മസാല നിരത്തി വെച്ച് ഇതിൽ കാണുന്നത് പോലെ നല്ല ക്ലിയറായിട്ട് വെക്കണം. മസാലക്ക് മുകളിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി അത് മണം കിട്ടാൻ വേണ്ടിയിട്ട് വെക്കണം. വാഴൻ്റെ ഇലയിൽ നമ്മൾ നന്നായിട്ടത് പൊതിഞ്ഞ് ഒരു ചട്ടി നമ്മൾ സ്റ്റൗവിൽ വെച്ച് നമ്മൾ നേരത്തെ കെട്ടി വെച്ചിരിക്കുന്ന കരിമീൻ പൊള്ളിച്ചത് അത് നന്നായി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. നമ്മളുടെ കരിമീൻ പൊള്ളിച്ചത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് തുറന്ന് നോക്കാം. ഹായ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.